ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ നിരവധി തോട്ടങ്ങളും അല്ലേ, അടിപൊളി ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കാണിക്കാറുണ്ട്. 5 ഏക്കർ, 3 ഏക്കർ, 10 ഏക്കറൊക്കെ ഇങ്ങനെ നിരവധി നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നും വരുന്നൊരു കമൻറ്റാണ്, നിഷാദെ കുറഞ്ഞ സ്ഥലങ്ങൾ കാണിക്കാനല്ലേ, അതായത് 1 ഏക്കറോ 1.5 ഏക്കറോ അങ്ങനെയൊക്കെ രണ്ടോ അങ്ങനെയൊക്കെ കാണിച്ചോടെ, ഈ 3 4 5 ഏക്കർ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഞങ്ങൾക്ക് അത് വാങ്ങിക്കാൻ ഫണ്ട് ശരിയാവില്ല എന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് വലിയൊരു സത്യം തന്നെയാണല്ലേ. ആളുകൾക്ക് സ്ഥലങ്ങളും തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ വരുമാനം കിട്ടുന്ന പ്രോപ്പർട്ടികൾ, തെങ്ങും മാവും കവുങ്ങും ജാതിക്കയും ഇതെല്ലാം കാണുമ്പോൾ എന്ത് ചെയ്യും, ആളുകൾക്ക് വാങ്ങിക്കാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടാകും. പക്ഷേ വാങ്ങിക്കാനുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ 1 ഏക്കർ സ്ഥലമാണ്. 1 ഏക്കർ സ്ഥലത്ത് ഒരു വീട് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്നുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, 2-3 ഏക്കർ സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും അതുപോലെ ഇതിനു മുമ്പ് ഒരുപാട് മുന്നും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏക്കർ കണക്കിന് 5 ഏക്കർ 6 ഏക്കർ കാണിച്ചിട്ടുണ്ട്, ഏലത്തോട്ടം കാണിച്ചിട്ടുണ്ട്, പലതും കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അത്യാവശ്യം എല്ലാതരം മരങ്ങളൊക്കെയുള്ള അല്ലേ, ജാതിയും കവുങ്ങും കുരുമുളകൊക്കെയുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. വളരെ അടുത്താണ്, ടൗണിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, 2.5 കിലോമീറ്റർ മൈലാപ്പുഴ ടു കഞ്ഞിക്കുഴി, അതായത് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. കഞ്ഞിക്കുഴി സ്കൂള്, ഹോസ്പിറ്റൽ സൗകര്യം, ബാങ്കുകൾ, അതുപോലെ തന്നെ പിന്നെ ജ്വല്ലറി, പള്ളി, മോസ്ക്, അമ്പലം, അങ്ങനെ എല്ലാ കടകൾ, പഞ്ചായത്ത്, വില്ലേജ് എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രം കഞ്ഞിക്കുഴിയിൽ നിന്ന് പോയാൽ മതി. അപ്പോൾ അത് മാത്രമല്ല, ഒരു 1200 സ്ക്വയർ ഫീറ്റിലുള്ള വീടുണ്ട്, താമസിക്കാൻ അനുയോജ്യമായ ഒരു വീട്, താമസയോഗ്യമായൊരു വീടുണ്ട്. 3 ബെഡ്റൂമും ഹാള്, അതുപോലെ 2 ഹാളുണ്ട് കേട്ടോ, കിച്ചൺ, വർക്ക് ഏരിയ എല്ലാമുള്ള ഒരു വീടും. അപ്പോൾ ഈ വീടും 1 ഏക്കർ സ്ഥലവും, നമ്മൾ വില പെട്ടെന്നാണ് പറയാം കേട്ടോ, 1 ഏക്കർ സ്ഥലവും കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 38 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ 38 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നമ്മളധികം എന്താ പറയുക, വലിയൊരു വിലയായിട്ട് തോന്നില്ലേ. കാരണം 1 ഏക്കർ സ്ഥലമാണ് കൊടുക്കുന്നത്, അതിലൊരു വീടുമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീടും സ്ഥലമൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ 38 ലക്ഷം രൂപ എന്നുള്ളത് അവസാന വാക്കൊന്നുമല്ല, നിങ്ങൾ ഓണറുമായി നേരിട്ട് സംസാരിക്കാം. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. സ്ഥലം നേരിട്ട് പോയി കാണേണ്ടവർക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോയി കാണുകയും ചെയ്യാം. അപ്പോൾ 1 ഏക്കർ സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടാണെന്ന് പറഞ്ഞല്ലോ അല്ലേ. വേറെന്താ, അപ്പോൾ ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസൊക്കെ അവരുമായി സംസാരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നേരിട്ട് പോവുകയോ അല്ലെങ്കിൽ പിന്നെ കാരണം ഒരു പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ ഒരു പല ആളുകളും 40 ലക്ഷം 50 ലക്ഷമൊക്കെ വിലമതിക്കുന്ന സ്ഥലങ്ങൾ വാങ്ങിക്കുമ്പോൾ 10 സെൻറ്റിലൊരു വീട്, 20 സെൻറ്റിലൊരു വീട്, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ടൗൺ ഏരിയയിലൊക്കെ കിട്ടുക. പക്ഷേ കുറച്ചുള്ളിലേക്ക് പോകുമ്പോൾ ആളുകൾ കുറച്ച് കൂടുതൽ വിശാലമായ സ്ഥലമല്ലേ, കുറച്ച് ഒരു നാലഞ്ച് പശുവിനെ വളർത്താൻ അല്ലെങ്കിൽ പശുവിനെ കെട്ടാൻ അല്ലെങ്കിൽ കുറച്ച് സൗകര്യത്തോടു കൂടെ ഈ ഒരു ടൗണിൽ നിന്നുള്ള ബഹളത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞൊരു വീടൊക്കെ കെട്ടി ശാന്തമായ അന്തരീക്ഷത്തിൽ താമസിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് നിറയെ അതിലെ കുടംപുളിയൊക്കെ കിട്ടുന്ന മരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. നിറയെ കിലോ കണക്കിന് കിട്ടുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ മോർ ഡീറ്റെയിൽസ് ഒക്കെ അവരുമായി സംസാരിക്കുക അല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ഭയങ്കര ചൂടാണ് കേട്ടോ, അതാണ് എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ പറ്റാത്ത കേട്ടോ.